അപ്പൊ ജസ തിരൂരിൽ ഓപ്പൺ ആയിട്ട് മണിക്കൂറുകളായിട്ട് ആകെ രണ്ട് പത്ത് മണിക്ക് ഓപ്പൺ ആയി ഇപ്പൊ പന്ത്രണ്ട് മണി ആറാമത്തെ സൈക്കിളാണ് കേട്ടോ പോണത്. അപ്പൊ അത്രയും നല്ല ഓഫറാണ് നടക്കുന്നത്.
പുതുതായി ഒരു ഷോപ്പ് കൂടി നമ്മുടെ തിരൂരിൽ തുറന്ന് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വളർന്നു വരുന്ന തിരൂരിന് ഇതൊരു അലങ്കാരമാണ്. പുല്ലൂരിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ജസ സൈക്കിൾ ഗ്രൂപ്പിൻ്റെ സംരംഭമാണ് ഇത്. അഞ്ചാം വർഷത്തിൽ ഒരു കുഞ്ഞു കൂടി പിറന്നിരിക്കുകയാണ് അവർക്ക്. അവിടെ വിജയകരമായി അവിടെ വ്യാപാരം മുന്നോട്ട് പോയതുകൊണ്ട് ജനങ്ങളുടെ സൗകര്യം കൂടി മാനിച്ചാണ് നഗരത്തിൽ മധ്യത്തിൽ തന്നെ ഇങ്ങനൊരു ഷോപ്പ് കൂടി ഇന്ന് തുറന്നിരിക്കുന്നത്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും കുട്ടികൾ ഉപയോഗിക്കുന്ന സൈക്കിളും മുതിർന്നവർക്ക് ഉപയോഗിക്കാവുന്നത് ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങൾ അഥവാ സൈക്കിൾ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്. എൻ്റെ പ്രിയങ്കരനായ കൂട്ടുകാരൻ്റെ ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. ജസ സൈക്കിൾ ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ. ജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ, അവർക്ക് കൂടി തൃപ്തിപ്പെടുന്ന രീതിയിൽ, നമ്മുടെ നാഥന് കൂടി പൊരുത്തമുണ്ടാകുന്ന രീതിയിൽ ഈ വ്യാപാരം നയിക്കാൻ എൻ്റെ കൂട്ടുകാരന് സാധിക്കട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്. അഭിവാദ്യങ്ങൾ. വ്യാപാരം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സംഗതിയാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയായിരിക്കണം ബിസിനസ്. പണം കിട്ടും.
തിരൂരിൽ നിന്ന് ജസന്റെ ഇനാഗ്രേഷൻ ആയിട്ട് ബെമ്പ ഓഫറായിട്ട് നടക്കുന്നത്. അപ്പൊ സൈക്കിൾ ഇങ്ങനെ സൈലായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു കസ്റ്റമറോട് കിട്ടിയിട്ടുണ്ട്.
നമ്മള് കുറച്ച് കാലങ്ങളായല്ലോ പുല്ലൂരും ഈ ജസാമാർട്ടും അഞ്ചു വർഷത്തോളമായി. ഏതായാലും വമ്പിച്ച വില കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. നല്ല ആ, പിന്നെ ബിസിനസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം ഈ തിരൂരിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് നമ്മളെ കസ്റ്റമർ എവിടെ മേടിച്ച എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷൻ ആയിട്ടുള്ള ഈ ഒരു ഓപ്പണിങ്ങിന്റെ ഒരു സൈഡിൽ സൈക്കിൾ എടുത്തല്ലോ?
നന്നായിരുന്നു, നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടി- പിള്ളേർക്ക് തന്നെ നല്ല ഇഷ്ടപ്പെട്ട്.
പ്രൈസ് ഒക്കെ എങ്ങനെ?
പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ തന്നെയാണ്, കുഴപ്പമില്ല.
നല്ല കുറവുണ്ട്. അപ്പൊ ഇന്ന് ജസ ഓപ്പൺ ആയിട്ട് ചൂടപ്പം പോലെയാണ് ഇവിടെ സൈക്കിൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയും നല്ല ഓഫറാണ് നടക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു ഓഫർ?
നല്ല ഓഫറാണ്, വളരെ നല്ല സെലക്ഷൻ ഉണ്ട്. ഞാൻ സൈക്കിൾ നോക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങി.
നോക്കാൻ വേണ്ടി വന്നാണ്.
ആ വന്നതാണ്, പക്ഷേ ഇഷ്ടപ്പെട്ട് വാങ്ങി.
വാങ്ങി.
നല്ല ഓഫർ വളരെ ഇതിൽ പ്രൈസ് വളരെ നല്ല റേഞ്ചിലാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല റേഞ്ചിലാണ് കിട്ടുന്നത്.
പ്രൈസ് കുറവുണ്ട്.
അത്യാവശ്യം മോനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയാണ്.
അപ്പൊ തിരൂരിൽ ഏറ്റവും ടോപ്പ് പ്രൈസിലാണ് കേട്ടോ ഇവിടെ ജസ കൊടുക്കുന്നത്. അപ്പൊ നേരെ ഇങ്ങോട്ട് പോകുന്നോളൂ. ഇന്നാണ് ഇതിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ നല്ല പ്രൈസ് ഈ ഓഫർ ഒരു മണിക്കൂർ കഴിഞ്ഞുകൊണ്ട്
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാവരും
സൈക്കിൾ പോയി മൂന്നാമത്തെ സൈക്കിളാണ്.
ഇന്നൊരു വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ടും ആളുകൾ നമ്മളെ ക്രൗഡ് ഫുള്ളായിട്ട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ, ജസ്റ്റ് നോക്കാൻ വന്നാണ്, പക്ഷേ പ്രൈസ് കുറവുണ്ടായതുകൊണ്ട് അത്ര ആൾക്കാർ എടുത്തു പോകുന്നത്.
കുട്ടിയും കൂടി വന്നിട്ട് ഞാൻ ഇവര് നോക്കാൻ വന്നപ്പോ തന്നെ എടുത്തിട്ട് കുട്ടിയെ കൊണ്ട് കൊടുക്കുകയാണ്. വളരെ സന്തോഷം.
Okay, thank you. മാഷാ ഏതായാലും ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുള്ളൂ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് അഞ്ച് സൈക്കിളാണ് ചൂടപ്പം പോലെ പോയിട്ടുള്ളത്. ഇപ്പൊ അതാ ഒരു കസ്റ്റമർ രണ്ട് സൈക്കിളാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ചോദ്യം, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഒരു ഓഫർ ഇനാഗ്രേഷൻ?
നല്ല ഓ- നല്ല ഓഫർ ആയതുകൊണ്ട് തന്നെ നോക്ക അല്ല, ഞാൻ എന്റെ ചെറിയ മകൻക്ക് ഒരു സൈക്കിൾ എടുക്കാൻ വന്നാണ്.
നോക്കാൻ വേണ്ടി വന്നാണോ?
അപ്പൊ അതിന്റെ വില കുറവിന്റെ ഭാഗമായിട്ട് വലിയ മകന്റെ സൈക്കിൾ വല്ലാതെ കേടൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്നാണ് വരുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് വെറുതെ ഒരു വന്ന് സൈക്കിൾ ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ നിന്ന് കയറി നോക്കി. അപ്പൊ എന്റെ ചെറിയ മകൻക്ക് ഒരു സൈക്കിൾ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോ അതിന്റെ വില ഞങ്ങൾക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയതിന്റെ ഭാഗമായിട്ടാണ്.
ഞാൻ തിരൂർ റിംഗ് റോട്ടിലാണ് രണ്ടാമത്തെ ഷോപ്പ് അല്ലേ? ഒന്ന് പുല്ലൂര്, ഉം. അപ്പൊ ഇന്ന് ജസ ഗ്രൂപ്പ്. അപ്പോ ഇന്ന് നല്ല ഓഫറിലാണ് ഇപ്പോ സൈക്കിൾ ഇവിടെ അല്ലേ സെയിൽ ചെയ്യുന്നത് ഓപ്പൺ ആയിട്ട്?
നമ്മൾ ഈ ഗായ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ചെയ്യുന്നത് മെയിനായിട്ട്.
മെയിൻ ആയിട്ട് ഗായ.
ഇവിടെ തിരൂർ ആരും ചെയ്യുന്നില്ല ഗ- ഗായ എന്നുള്ള ബ്രാൻഡ്. ഞങ്ങൾ അഞ്ചു വർഷമായിട്ട് സൈക്കിൾ വ്യാപാര രംഗത്തുണ്ട്. ഞങ്ങൾ പുല്ലൂരിൽ നിന്നൊരു ചെറിയ ഗ്രാമപ്രദേശത്ത് തുടക്കം കുറിച്ചാണ് ഇനി തിരൂരിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല എക്സ്പാൻഡ് ചെയ്യാനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി അടുത്ത പ്ലാനിങ് ഉണ്ട് അവിടെ?
അതെ, ഇൻഷാല്ല ഞങ്ങൾ
അപ്പോ പർച്ചേസ് ചെയ്താണല്ലോ നിങ്ങൾ സൈക്കിള്? അപ്പോ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെ?
വളരെ നല്ല ഓഫറാണ്. അതിലുപരി നമുക്ക് ഓഫറും ഇവരെ ഈ ഒരു കസ്റ്റമർ ഡീലിങ്ങും ഒക്കെ വളരെ സന്തോഷമായി. പിന്നെ നമുക്കറിയാം, തിരൂരിലൊക്കെ സ- ഈ പാർക്കിങ്ങിന് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ അൽ- വലിയൊരു ഉപകാരമാണ് ഈ പാർക്കിങ്ങും നമുക്ക് കയറി വരാനുള്ള സൗകര്യം. ഒരു തലവേദന ഇല്ലാതെ നമുക്ക് സാധനങ്ങൾ എടുക്കാന്നുള്ള വലിയൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നല്ല ഉഷാറാവട്ടെ എന്ന് പറഞ്ഞു.